കേരളത്തിൽ ക്രിസ്ത്യാനികളെ BJP ആക്കി മാറ്റുന്ന സമയത്ത് ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ BJPക്കാർ ക്രിസ്ത്യാനികളെ ഓടിച്ചിട്ടടിക്കുകയാണ് ചെയ്യുന്നത്. കന്യാസ്ത്രീകളെ വരെ അവർ വെറുതെ വിടുന്നില്ല എന്ന് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. എവിടെയൊക്കെ ക്രിസ്ത്യാനികൾക്ക് സാധ്യതയുണ്ടോ അവിടെയൊക്കെ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയായിരിക്കണം BJPയുടെ സ്ഥാനാർത്ഥി എന്നാണ് BJP തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഓരോ കോർപ്പറേഷനിലും അവരിങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എല്ലാ കോർപ്പറേഷനുകളും ക്രിസ്ത്യാനികൾക്ക് മേയറാവാനായിട്ടുള്ള ചാൻസ് ഉണ്ടാകും. മേയർ കസേര ക്രിസ്ത്യാനിക്ക് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോകും. BJPയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെ റിക്രൂട്ട് ചെയ്യുന്നതിന് ഉള്ള ഒരു പ്രവർത്തനമായിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ്, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് മാറിത്തീരും എന്നുള്ളതാണ്. ക്രിസ്ത്യാനിക്ക് പകരം ക്രിസ്ത്യാനി, ഈഴവന് പകരം ഈഴവൻ, നായർക്ക് പകരം നായർ, ഇങ്ങനെ മതാടിസ്ഥാനത്തിൽ മാത്രമുള്ള വലിയ തെരഞ്ഞെടുപ്പുകളായി നമ്മുടെ ചുറ്റുപാടുമുള്ള തെരഞ്ഞെടുപ്പുകൾ വളരെ വേഗത്തിൽ മാറിത്തീരാനുള്ള സാധ്യത BJPയുടെ ഈ ഒറ്റ തീരുമാനത്തിനുണ്ട്. സ്ഥാനാർത്ഥികളെ കണ്ടെത്തി കണ്ണൂരിലെ അവരെ അയച്ചിരിക്കുന്ന സർക്കുലറിലെ പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശമാണ്. പ്രത്യേകിച്ച് കുടിയേറ്റ മേഖല, ആ കുടിയേറ്റ മേഖലയിലെ എല്ലായിടങ്ങളിലും ക്രിസ്ത്യാനികളെ സ്ഥാനാർത്ഥിയാക്കി കഴിഞ്ഞാൽ നിലവിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള നിരവധി ആളുകൾ BJPക്ക് വോട്ട് ചെയ്യും എന്നുള്ളത് BJPയുടെ കണക്കൂട്ടലാണ്. അല്ലെങ്കിൽ ഇങ്ങനെ കുറേ സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ തന്നെ കുറേ കഴിയുമ്പോൾ ആ സ്ഥാനാർത്ഥികളൊക്കെ BJPയുടെ പ്രവർത്തകരായിട്ട് മാറിത്തീരും. അങ്ങനെ BJPയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെ റിക്രൂട്ട് ചെയ്യുന്നതിന് ഉള്ള ഒരു പ്രവർത്തനമായിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ്, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് മാറിത്തീരും എന്നുള്ളതാണ്.